ിയന്ത്രിക്കുന്നവൻ അള്ളാഹു ആണ് സുഹാൻ അല്ലാ ഞാൻ ഓർക്കുകയാണ് എനിക്ക് യാത്ര പോകാൻ വേണ്ടി യാത്ര ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ വന്ന ഒരു വണ്ടിയുണ്ട് ഒരു കാറുണ്ട് അത് മലപ്പുറം ജില്ലയിലെ ഒരു നല്ല മനുഷ്യൻ വാങ്ങി തന്നതാണ് അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് വാഹനം കൊടുക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹു ചല്ല ജലാല്ഹു നല്ല മനസ്സ് കൊടുക്കുന്ന പലരുമുണ്ട് ചേ ഞാൻ ആ വാഹനവും കൊണ്ടൊരു സ്ഥലത്ത് പോയി പോയതില്ല ഏതാണെന്ന് ഞാൻ പറയൂല ഒരു ജില്ലയിൽ ഒരു പരിപാടിക്ക് പോയി തിരിച്ചു വരുമ്പോൾ ഏതോ ഒരു മനുഷ്യന് ഒളിച്ചു നിന്നിട്ടൊരു കല്ലെടുത്തിട്ട് ഒരു ഒറ്റ തന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ മനസ്സിലല്ല തോന്നിപ്പിച്ചത് അങ്ങനെയാണ് മറ്റേയാളെ മനസ്സിലല്ല തോന്നിപ്പിച്ചത് ഇങ്ങനെയാണ് രണ്ടും തോന്നിപ്പിച്ച റബ്ബ് ഒന്ന് തന്നെ ഓ സഹോദരാ ഒരു മനുഷ്യന് നല്ലത് ചെയ്യാൻ അല്ല ഭാഗ്യം കൊടുക്കുന്നു വേറൊരു മനുഷ്യനുള്ള ദൗർഭാഗ്യം കൊടുത്തിരിക്കുന്നു അള്ളാഹു എല്ലാവരെയും നന്നാക്കി തരട്ടെ അന്നമ്മയും വല്ല നന്നാക്കി തരട്ടെ അങ്ങനെ ഒരു തെറ്റൊരു മനുഷ്യന് സംഭവിച്ചതിൻ്റെ പേരിൽ അവനോടും നമുക്ക് വൈരാഗ്യം വെച്ചുകൂടാ വിദ്വേഷം വെച്ചുകൂടാ അവനും നന്നാകാൻ വേണ്ടി പ്രാർത്ഥിക്കലാണ് നമ്മുടെ ചുമതല കാരണം എന്തുകൊണ്ട് ചോദിക്കട്ടെ ഞാൻ നിങ്ങളോട് പറയട്ടെ സിറാജ് ഹൃദയുടെ സമ്മേളനത്തിന്റെ തെരതിരക്കിൽ പലരും വന്ന് കയ്യിൽ ഇങ്ങനെ സംഭാവനയും നേർച്ചയും തരുമ്പോൾ ഒരാൾ വന്നിട്ട് പറയുന്നു ഒരു കാര്യം പറയാനുണ്ട് ഞാൻ നിങ്ങളെ പലതും പലപ്പോഴും പറഞ്ഞവരാണ് പൊരുത്തപ്പെടണം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞത് പൊരുത്തും എനി പറയുന്നതും പൊരുത്തം നിങ്ങൾക്കും പൊരുത്തം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കും പൊരുത്തം എനിപ്പറയുന്നവർക്കും പൊരുത്തം ലോകത്തെല്ലാവർക്കും പൊരുത്തം പക്ഷേ എന്റെ ദോഷം വല്ല പൊറത്ത് തരാൻ വേണ്ടി നിങ്ങൾ നിങ്ങളല്ലാഹുവിനോട് പറയണം ഞാനൊരു മസുമായ നവിയല്ല ഞാനൊരു മലക്കല്ല ഞാനൊരു പക്ഷേ പലരോടും ഉപദേശിക്കുന്നുണ്ടാകും പക്ഷേ ഞാൻ ഒരുപാട് വന്നവനായിരിക്കും അരം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ലോകത്ത് അരം എന്ന് പറഞ്ഞാൽ ആ സാധനം എന്താണ് അത് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്ന സാധനമാണ് ഒരുപാട് അതാ ഒരുപാട് ആയുധങ്ങൾക്ക് അരം കൊണ്ട് ഇങ്ങനെ കൂട്ടും പക്ഷേ അരത്തിന് മൂർച്ച വില്ല കേട്ടോ തക്കാളി മുറിക്കാൻ പോലും അരം പറ്റുകയില്ല ആ അരം കൊണ്ട് മൂർച്ച കൂടിയ ധാരാളം ആയുധങ്ങളുണ്ട് പക്ഷേ അരത്തിന് മൂർച്ചയില്ല ഇതുപോലെ മനുഷ്യനായി പോയാൽ അരം പോലെ ആയിപ്പോയാൽ മനുഷ്യൻ പരാജയപ്പെട്ടു പോയി അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളാരും അമ്പിയാക്കളല്ല നമ്മളാരും മലക്കുകളല്ല നമ്മളിലും ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ടാകുമെന്നും മനസ്സിലാക്കി ആരെടുക്കെങ്കിലും വല്ല തെറ്റും വന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഓർമ്മിച്ച് ഇങ്ങനെ കൂടുന്നതിന് പകരം അതിനെല്ലാം മനസ്സറിഞ്ഞ് മാപ്പ് കൊടുത്ത് അവനെയും വല്ലാഹു നന്നാക്കട്ടെ നമ്മയും വല്ലാഹു നന്നാക്കട്ടെ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നൊരു വിശാലമായ മനസ്സ് അതാണ് മോമിനായ മനുഷ്യന്റെ മനസ്സ് കേട്ടോ അതാണ് മുത്തക്കിയായ മനുഷ്യന്റെ മനസ്സ് കേട്ടോ ഓ മുസ്ലിം െറുപ്പക്കാരേ രണ്ട് കാര്യം നമ്മൾ മറന്നു കളയണം രണ്ട് കാര്യം നമ്മൾ ഓർമ്മിക്കണം മറന്നു കളയേണ്ട രണ്ട് കാര്യം എന്താണ് ഇങ്ങോട്ടൊരാള് തെറ്റ് ചെയ്താൽ അത് നമ്മൾ അങ്ങ് മറന്നു കളയണം അതുപോലെ തന്നെ മറന്നു കളയേണ്ട മറ്റൊരു കാര്യം എന്താണ് നമ്മളൊരാൾക്ക് അങ്ങോട്ടൊരു ഉപകാരം ചെയ്തു കൊടുത്താൽ അത് നമ്മൾ മറന്നു കളയണം ഞാൻ ഇന്നയാൾക്ക് ഇന്ന ഉപകാരം ചെയ്തു എന്ന് നമ്മൾ ഓർമ്മിക്കാൻ പാടില്ല അത് പിന്നെ എടുത്തു പറയാൻ പാടില്ല ഞാനാണവനെ അങ്ങനെയാക്കിയത് ഞാനാണ് വനിത കൊടുത്തത് അങ്ങനത്തെ ഒരൊറ്റ വർത്തമാനവും പറയാൻ പാടില്ല അങ്ങോട്ട് ചെയ്തു കൊടുത്ത ഉപകാരം നമ്മൾ മറന്നു കളയണം അതേ സമയത്ത് എപ്പോഴും ഓർമ്മിക്കേണ്ട രണ്ട് കാര്യമുണ്ട് അതെന്താണ് ആരെങ്കിലും നമുക്ക് ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്താൽ അത് നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം അയാൾ എനിക്കൊരു ഉപകാരം ചെയ്ത മനുഷ്യനാണ് എപ്പോഴും നമ്മൾ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം അതുപോലെ നമ്മൾ ഒരാളോട് അങ്ങോട്ട് തെറ്റ് ചെയ്താൽ അത് നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം അവൻ മാപ്പ് തന്നെങ്കിലല്ലേ എനിക്ക് രക്ഷയുള്ളൂ ഈ ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം അങ്ങോട്ട് ചെയ്ത തെറ്റ് ഓർമ്മിക്കണം ഇങ്ങോട്ട് കിട്ടിയ ഉപകാരം ഓർമ്മിക്കണം അങ്ങോട്ട് ചെയ്ത ഉപകാരം മറന്നു കളയണം ഇങ്ങോട്ട് ചെയ്ത തെറ്റുകളും മറന്നു കളയണം ഈ സ്വഭാവം നമുക്കുണ്ടാകണേ ഉമ്മമാരെ ഈ സ്വഭാവം നമ്മിൽ പതിവാക്കണേ ചെറുപ്പക്കാരേമുറു صلى الله عليه وسلم െ ആരാണെ ആള് സനസ്ഥിതി ഉള്ള ആളാണ് ഇടുങ്ങിയ ചിന്തയില്ല വിശാലമായ മനസ്സാണ് ഇത് അപാവിസ്തറ വിൽക്കുകയാണെങ്കിലും കൊള്ളുകയാണെങ്കിലും വരെ അദ്ദേഹത്തിന് വിശാല മനസ്സിതിയാണ് അഞ്ചു റുപ്യ കുറഞ്ഞാലും തിരക്കേടില്ല നീ എടുത്തോളൂ അഞ്ചു റുപ്യ കൂടിയാലും തിരക്കേടില്ല ഞാനത് വാങ്ങിക്കോളാം അവകാശം ചോദിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം വിട്ടുവീഴ്ച മനസ്ഥിതിക്കാരനാണ് അങ്ങനെയുള്ള വ്യക്തിക്ക് അല്ലാഹുത പഠിപ്പിക്കുന്നു പ്രാർത്ഥിക്കുന്നു വിശാലമായ മനസ്സ് വേണം നമുക്ക് എന്നാലേ നമുക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹം അത് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകൂ അവന്റെ സൃഷ്ടികളോട് വൈരാഗ്യം പാടില്ല